നിങ്ങൾ തംബ്ലൈനിൽ കണ്ട പോലെ ഓൺലൈൻ PSC coaching എടുത്ത എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കധികം വലിച്ചു നീട്ടാണ്ട് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ PSC coaching എടുക്കുന്നത് എനിക്കൊന്ന് 2022 ലാസ്റ്റ് ഈ ടൈമിൽ, അതായത് ഡിസംബർ നവംബർ ടൈമിലായിരുന്നു. ഞാനന്നേരം ഓൺലൈൻ PSC coaching എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൾ ചെറിയ കുട്ടിയായിരുന്നു, ഫീഡിങ് നിർത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ രണ്ടാഴ്ച റെഗുലർ PSC കോച്ചിങ്ങിന് പോയി നോക്കി. അപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഓൺലൈൻ എടുക്കുക എന്നുള്ള ഡിസിഷനിൽ വന്ന് online PSC coaching choose ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എങ്ങനെയാണ് ക്ലാസ് സെലക്ട് ചെയ്തത്, ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് എടുക്കേണ്ടതെന്ന് സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ആ സാറിൻ്റെ ക്ലാസ്സുകൾ കാണാറുണ്ട്. ഹിസ്റ്ററി ക്ലാസ്സുകൾ വളരെ നന്നായിട്ട് എടുക്കുന്ന സാറാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി അത് ഫോളോ ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ വഴി അവർ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ് ചൂസ് ചെയ്തത്. അപ്പോൾ അവർ ഓൾറെഡി ബാച്ച് തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ലൈവ് ക്ലാസ് അല്ലായിരുന്നു, റെക്കോർഡ് ചെയ്തിട്ട് അവർ ക്ലാസ് ഇടും, നമ്മളത് കണ്ട് പഠിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, റെക്കോർഡ് ക്ലാസ്. പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്പറിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ റിപ്ലൈ ഒന്നും ചെയ്യില്ല. അത് ഓൾറെഡി അവർ ആ ബാച്ച് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഒരു 10-20ഓളം ക്ലാസ് ഓൾറെഡി അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും അവർ ക്ലാസ് ഇടാൻ തുടങ്ങി. അവർ റെഗുലറായിട്ട് ക്ലാസ് ഇടുന്നുണ്ട്. എനിക്ക് ഓൾറെഡി ആദ്യത്തെ 20 എണ്ണം പെൻഡിങ് ഉണ്ട്, അതിൻ്റെ കൂടി ഇതും പിന്നെ കുട്ടിയുടെ കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് നോക്കിപ്പോയി. അതൊരു ഡിഗ്രി പ്രിലിംസ് എക്സാം ആയിരുന്നു. എന്നിട്ട് പഠിച്ചത് വെച്ച് എഴുതിയിട്ട് പോന്നു. പിന്നെ അവിടെ എങ്ങനെയാണ് ഡൗട്ട് ക്ലിയർ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവർ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുന്ന പോലെ നമുക്ക് ആ ഡൗട്ട് നമ്മൾ ചോദിക്കാം. അവർക്ക് ടൈം കിട്ടുന്ന പോലെ അവർ ആൻസർ ചെയ്യും. അതായത് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന സെയിം പ്രോസസ്സ്. അങ്ങനെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് നല്ല അടിപൊളി ക്ലാസ്സുകളുണ്ട്. നമ്മൾ കാശ് കൊടുത്ത് ഇങ്ങനെ ഓൺലൈൻ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർ ആ പോരായ്മകളൊക്കെ പരിഹരിച്ചോയെന്ന് എനിക്കറിയില്ല. അതിനുശേഷം അവർ കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ പിന്നെയും നമ്മുടെ കോഴ്സ് തീർന്നു കഴിയുമ്പോൾ വേറെ പർച്ചേസ് ചെയ്യുമെന്ന് പറഞ്ഞ് അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലെന്നുള്ളതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു റിവ്യൂ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ ഇങ്ങനെയാണെന്ന്. പിന്നെ ഞാൻ അവരുടെ ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. അതായത് യൂട്യൂബ് ക്ലാസ് നോക്കുന്നല്ലാണ്ട് ഓൺലൈൻ കോഴ്സ് ഒന്നും ഞാൻ പർച്ചേസ് ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ എൻ്റെ PSC പഠനത്തിനൊരു ബ്രേക്ക് വന്നു. അപ്പോൾ നമ്മൾ പഠിച്ചതൊക്കെ ഒന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഏതെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയിട്ട് നമുക്ക് PSC രണ്ടാമത് ആദ്യം പൂജ്യം പഠിച്ചു തുടങ്ങാമെന്നായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് PSC offline campus ഉള്ള സ്ഥലങ്ങളിലോട്ട് പോകാൻ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയം എന്താണെങ്കിലും പോകും. പിന്നെ രണ്ട് നേരം പോയി വരുന്നത്, അതായത് അങ്ങോട്ട് പോയി തിരിച്ചിങ്ങോട്ട് വരുന്ന ചെയ്യുന്ന എക്സ്പെൻസും, പിന്നെ എൻ്റെ മോള് വരുന്നതിന് മുമ്പ് എനിക്ക് എത്തണം, അംഗൻവാടിയിൽ നിന്ന് അവൾ വരുന്നതിന് മുമ്പ് ഇവിടെ എത്തണം. അതൊക്കെ ആലോചിച്ചപ്പോൾ പിന്നെ ഞാൻ ഓൺലൈനിലോട്ട് തന്നെ തിരിഞ്ഞു. അപ്പോൾ ഓൺലൈനിൽ എൻ്റെ നാത്തൂൻ പറഞ്ഞു ഓൺലൈനിൽ നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവർ എല്ലാവരും ചൂസ് ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരി പോണ സ്ഥലത്തേക്ക് ആളുകൾ എടുത്തിട്ട് നല്ല അഭിപ്രായമെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ കോഴ്സ് LDCയുടെ കോഴ്സ് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ആ കോഴ്സ് ഞാൻ സെലക്ട് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം പറ്റിയ മണ്ടത്തരം ഇപ്രാവശ്യം പറ്റാതിരിക്കാൻ ഞാൻ ആദ്യമേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ് ലൈവ് ക്ലാസ് ആണോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട്, അതുപോലെ തന്നെ ആദ്യം തുടങ്ങിയുള്ള ക്ലാസ്സാണോ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ്. ആ ദിവസം തുടങ്ങി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് 2023 നവംബർ 15-ാം തീയതി ആയിരുന്നു. ഫസ്റ്റ് LDCയുടെ ഫസ്റ്റ് ബാച്ചായിരുന്നു. ആ ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ആദ്യ ദിവസം തുടങ്ങി ക്ലാസ് കയറാൻ ഞാൻ ശ്രദ്ധിച്ചു.
ആദ്യത്തെ ദിവസം നമുക്ക് അവർ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സാണ് തന്നത്. അതിലവർ പ്രത്യേകം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം കൂടിക്കഴിഞ്ഞാൽ 4 ക്ലാസ് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പം നമുക്ക് പഠിക്കാനും നമ്മുടെ സുഖത്തിന് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവ് ക്ലാസ്സാണ്, റെക്കോർഡഡ് ക്ലാസ്. അത് കഴിഞ്ഞിട്ട് അവർ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ PDF ആയിട്ട് നമുക്ക് നോട്ടും കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും ഞാൻ നോക്കിയപ്പോൾ നല്ല ക്ലാസ്സായിരുന്നു. ക്ലാസ് എടുക്കുന്നതാണെങ്കിലും നമുക്ക് തന്നെ PDF നോട്ടാണെങ്കിലും അത്ര അടിപൊളിയായിരുന്നു. ക്ലാസ്സൊക്കെ എടുക്കുന്ന സാറുമാരും നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അപ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ ഡൗട്ട് ഇട്ട് കഴിഞ്ഞാൽ അവരപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരും. ലൈവ് ക്ലാസ്സിൽ അപ്പം തന്നെ നമുക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരും. ഇല്ലെങ്കിൽ നമുക്ക് ലൈവ് ക്ലാസ്സിൽ കയറാൻ പറ്റില്ല. റെക്കോർഡ് ക്ലാസ്സിലാണെങ്കിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ നമുക്ക് അവർ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തരും. ഒരു സംശയവും നമുക്ക് വരുത്തിയിരുന്നില്ല. അതുപോലെ തന്നെ വീക്ക്ലി നമ്മളെ പഠിപ്പിച്ച പോർഷനിൽ നിന്ന് എക്സാം ഉണ്ടാവും, മന്ത്ലിയും ഒരു ടെക്സ്റ്റ് പേപ്പർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്ത് നമ്മുടെ നില നമ്മൾ പഠിച്ചത് എന്തോരം എത്തിയെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ നോക്കാം ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്കത് നമ്മുടെ നിലവാരം മനസ്സിലാക്കാനും കുറച്ചുകൂടി ഉപകാരം ചെയ്തിരുന്നു. അവിടുത്തെ ക്ലാസ്സുകളെ പറ്റിയൊക്കെ ആരെങ്കിലും എന്നോട് അഭിപ്രായം ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ പറയും ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ക്ലാസ്. അതായത് ഒരു ബിഗിനർ, PSCക്ക് ഒന്നും അറിയാത്ത ഒട്ടും PSC ഇല്ലാത്ത ഒരാൾ എങ്ങനെ പഠിച്ചു തുടങ്ങണം ആ ലെവലിൽ തുടങ്ങിയ ഒരു ക്ലാസ് എടുത്തരും. അഡ്വാൻറ്റേജ് ലെവൽ വരെ, അതായത് അത്യാവശ്യം PSC അറിയാം, ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്നത്. അതായത് ഞാൻ സെലക്ട് ചെയ്തിരുന്നത് ഒരു 10th level എക്സാമിൻ്റെ കോഴ്സായിരുന്നു. പക്ഷേ അത്യാവശ്യം ഒരു ഡിഗ്രി ലെവലിൽ പോണ ആളുകൾക്ക് വരെയുള്ള ഇൻഫോർമേഷൻസ് അവർ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല ഡീറ്റെയിൽ ആയിട്ട് അവർ ക്ലാസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം വന്നത് നമുക്ക് LDC exam ഒരു വർഷത്തെ കോഴ്സായിരുന്നെങ്കിൽ കൂടി 6 മാസം കഴിഞ്ഞിട്ടായിരുന്നു LDC എക്സാമിന് ഡേറ്റ് വരാൻ ചാൻസ് ഉണ്ടായിരുന്നത്. അതായത് വന്നതും അപ്പം തന്നെയായിരുന്നു. അപ്പോൾ അവർ ഒരു സബ്ജക്റ്റിന് തന്നെ 2 ടീച്ചേഴ്സിനെയൊക്കെ വെച്ച് മാക്സിമം വേഗം പോർഷൻസ് തീർത്ത് റിവിഷൻ നടത്താനുള്ള രീതിയിൽ പോർഷൻസ് തീർക്കാൻ ശ്രമിച്ചു. അപ്പോൾ നമുക്ക് ഈ 4 ക്ലാസ് മാക്സിമം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത് 6, 7 അതിന് മുകളിലോട്ടൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം 7 മണിക്കൂർ ക്ലാസ് കേട്ട് പിന്നെ ഇരുന്ന് പഠിച്ച് ഈ 7 മണിക്കൂർ എടുത്ത ഓരോ മണിക്കൂർ ഓരോ സബ്ജക്റ്റ് വെച്ച് എടുത്ത പോർഷൻസ് ഫുള്ള് പഠിച്ച് റിവിഷൻ ചെയ്യാൻ ഒരു ദിവസം സമയം ഉണ്ടാവില്ല. കാരണം മിക്കവാറും ഓൺലൈൻ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നത് പാർട്ട് ടൈം ജോലിക്ക് പോകുന്നവർ, ഹൗസ് വൈഫ് അങ്ങനെയുള്ളവരൊക്കെ ഇരിക്കുള്ളൂ ഈ ഓൺലൈൻ കോഴ്സ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ടൈം ഈ 7 മണിക്കൂർ കഴിഞ്ഞ് പഠിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. എന്നാൽ ഒരു ഇത്തിരി അത്യാവശ്യം പീസുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ക്ലാസ് കേട്ടിരുന്നതിനെ നമുക്കൊന്ന് റിവിഷൻ ചെയ്യുന്ന പോലെ ആ ക്ലാസ് കേട്ടിരുന്നതിനെ പഠിക്കാം. അതുപോലെ തന്നെ ഡെയിലി പഠിച്ചു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്രയും ബെസ്റ്റ് ഓപ്ഷനായിരുന്നു ആ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുന്നത്. ഞാനൊരു ഏപ്രിൽ വരെ ക്ലാസ്സെല്ലാം ഒട്ടും മുടക്കാണ്ട് കേട്ട് കറക്റ്റായിട്ട് അവർ പറഞ്ഞ ടൈമിൽ ലൈവ് ക്ലാസ്സിൽ കയറി കേട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി ആ ക്ലാസ് കേട്ടെല്ലാം തലയിൽ കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പരിധി വരെ, ഒരു പരിധിയല്ല, മാക്സിമം ഞാൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ വരെ എനിക്ക് ഒരു പെൻഡിങ്ങും വന്നിട്ടുണ്ടായിരുന്നില്ല. എക്സാമൊക്കെ ഞാൻ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ലെവലായിട്ട് തന്നെയായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ട് പോയിരുന്നത്. കാരണം എനിക്ക് ഓൾറെഡി ബേസ് ഉള്ളതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത് അത്ര വലിയ ടാസ്ക് ആയിരുന്നില്ല. എന്നാലും കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ഇത് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു, ഇത്രയും ക്ലാസ് വെക്കല്ലേ എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കമൻറ്റ് വായിക്കുമ്പോഴും ഇവരെന്താ പറയണതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഏയ് നമുക്ക് റെഗുലറായിട്ട് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ക്ലാസ് കയറണമെന്നുണ്ടെങ്കിൽ പഠിച്ചു പോകാമല്ലോ, പിന്നെ പെൻഡിങ് വരേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കത് മനസ്സിലായത് എപ്പോഴാണെന്ന് വെച്ചാൽ ഏപ്രിലിൽ എൻ്റെ മോക്കൊരു പനി പിടിച്ച് ഒരാഴ്ച എനിക്ക് ക്ലാസ് ഒട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റേണ്ടി വന്നു. അതായത് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഇട്ട് ഒട്ടും ആ ഒരാഴ്ചത്തെ ക്ലാസ് എനിക്ക് കേൾക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ 6 ക്ലാസ് വെച്ച് ഒരു ദിവസം 6 ക്ലാസ് വെച്ച് കൂട്ടിയാൽ തന്നെ 36 ക്ലാസ്.
പെൻഡിങ് വന്ന്. പിന്നെ ഇത് തീർക്കാനായിട്ട് ആകെ ഞായറാഴ്ച മാത്രം ഓഫ് നമുക്ക് തരുള്ളൂ. ആ ദിവസവും അവർ ലാസ്റ്റായപ്പോൾ ക്ലാസ് വയ്ക്കാൻ തുടങ്ങി. ഇത് തീർക്കാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥ വന്നു. അതായത് ആ ക്ലാസ് ഒന്ന് കണ്ടു തീർക്കാൻ പറ്റാഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരെന്താ ഇത്രയും ക്ലാസ് വെക്കല്ലേ വെക്കല്ലേ എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം വന്നാൽ പോലും നമ്മളെ കൊണ്ട് അത് ബാലൻസ് ചെയ്ത് പോവാൻ മാക്സിമം അത് കണ്ട് എങ്ങനെയെങ്കിലും കണ്ടു തീർക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ചയൊക്കെ വന്നപ്പോഴാണ് പിന്നെ നമുക്ക് അതിന് ശേഷം എനിക്ക് തന്നെ മനസ്സിലാവണില്ല എവിടെ നിന്നാണ് ഓരോരോ പരിപാടികൾ വരുന്നത്. അത്രയും കാലം റെഗുലറായിട്ട് കണ്ടിരുന്ന പോലെ എനിക്ക് ക്ലാസ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ ടെൻഷനായിരുന്നു. റെഗുലർ ക്ലാസ് കാണണം, അതിൻ്റെ കൂടെ ഇത് തീർക്കണം, ഒക്കെ കൂടെ ഒരു ടാസ്ക്കായിട്ട് എൻ്റെ മുമ്പിലൊരു വലിയ മല കൂടി കിടക്കണ ഒരു ഫീലായിരുന്നു എനിക്ക്. പക്ഷേ എന്നെ കൊണ്ട് പറ്റണോട്ട് ഞാൻ പിന്നെ റെഗുലർ ക്ലാസ്സൊക്കെ മാക്സിമം മുടക്കം വരാണ്ട് കണ്ടു തീർക്കാൻ നോക്കിയെങ്കിലും എന്നെക്കൊണ്ട് ഈ പെൻഡിങ് ഉണ്ടായിരുന്നത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ക്ലാസ്സിൽ LDC exam എഴുതുന്ന ടൈമിൽ എനിക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ രണ്ട് അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഓൺലൈനായിട്ടും മറ്റുമൊക്കെ നമ്മൾ ഓരോരോ ആപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്ത് പഠിക്കണേലും നല്ലത് നമ്മൾ സ്വന്തമായിട്ട് ഓരോ ദിവസം ടൈം ടേബിൾ വെച്ച് നമ്മൾ അത്രയും പോർഷൻ പഠിച്ച് തീർക്കും എന്ന് വിചാരിച്ചിട്ട് പഠിക്കുന്നതായിരുന്നു. ഇത് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെൻഡിങ് വന്നാലും നമുക്കറിയാം നമ്മൾ തീർക്കുമായിരുന്നു. കാരണം ഇത്ര മണിക്കൂറേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് നമുക്കറിയായിരുന്നു. നമുക്കതിനനുസരിച്ച് നമ്മുടെ പഠിക്കുന്നത് പ്ലാൻ ചെയ്ത് പോകാനായിട്ട് പറ്റുമായിരുന്നു. ഇതെൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അപ്പോഴാണ് ഞാൻ ഈ ഒരു കമൻറ്റ് കാണുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് ഞാനൊരു ആപ്പിൽ ജോയിൻ ചെയ്തു. നല്ല ക്ലാസ്സുകളാണ്. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ ക്ലാസ്സുകളായിരുന്നു ഒരു ദിവസം. പിന്നീട് അത് 4-5 ക്ലാസ്സുകളായി. ഒരു മണിക്കൂറുണ്ടാവും ഒരു ക്ലാസ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ ക്ലാസ്സും കണ്ടു തീർക്കാൻ ചിലപ്പോൾ പറ്റില്ല. ക്ലാസ് കണ്ട് നോട്ട് എഴുതി അത് മാത്രം പഠിച്ച് എക്സാമിന് എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അതിന് കാരണം എനിക്ക് മനസ്സിലായത് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നതും മാത്രം കൊണ്ട് ഡിഗ്രി ലെവൽ എക്സാമിന് കാര്യമില്ല. നമ്മൾ കുറച്ചുകൂടി എഫേർട്ട് ഇടണം. കുറച്ചധികം സെൽഫ് സ്റ്റഡി വേണം. തനിയെ നോക്കിയാൽ കിട്ടില്ല എന്നുറപ്പുള്ള വിഷയത്തിന് മാത്രം കോച്ചിങ് ആവശ്യമെങ്കിൽ എടുക്കുക. അപ്പോൾ ഞാൻ ആ കമൻറ്റ് എടുത്ത് നോക്കിയപ്പോൾ 400 സംതിങ് അത്രയും പേര് അതിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ മാത്രം എക്സ്പീരിയൻസ് അല്ല, ഓൺലൈൻ കോഴ്സ് എടുത്തിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാഞ്ഞത് എൻ്റെ മാത്രം ഒരു എക്സ്പീരിയൻസ് അല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈൻ കോഴ്സ് എടുത്തിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കമൻറ്റ് ചെയ്യാം. ഇനി വരുന്നവർക്ക് ഓൺലൈൻ കോഴ്സ് എടുക്കാൻ നോക്കുന്നവർക്ക് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ PSC പഠിക്കുന്നവരോട് എൻ്റെ ഈ അനുഭവം വെച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് എന്തോരം പഠിക്കുന്നു, അതെന്തോരം നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് നമുക്ക് PSC എക്സാമിന് എക്സാം ഹാളിൽ പോയിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിയുന്നത് നമ്മൾ PGക്കൊക്കെ ചെയ്യുന്നത് പോലെ ബുക്സൊക്കെ റെഫർ ചെയ്തിട്ട് സ്വന്തമായിട്ട് പഠിക്കാൻ നോക്കുക. അത്രയും പാടുള്ളതിന് മാത്രം കോച്ചിങ് എടുക്കുക. Thank you.